ഹലോ, നമ്പർ മലയാളത്തിൽ പഠിക്കാം. അറുപത്തി ഒന്ന്, ആറ് ഒന്ന് അറുപത്തി ഒന്ന്, ആറ് രണ്ട് അറുപത്തി രണ്ട് അറുപത്തി രണ്ട്, ആറ് മൂന്ന് അറുപത്തി മൂന്ന്, ആറ് മൂന്ന് അറുപത്തി മൂന്ന്, അറുപത്തി നാല്, ആറ് നാല് അറുപത്തി നാല്, ആറ് അഞ്ച് അറുപത്തി അഞ്ച് അറുപത്തി അഞ്ച്, ആറ് അഞ്ച് അറുപത്തിയാറ്, ആറ് ആറ് അറുപത്തി ആറ് അറുപത്തി ആറ്, അറുപത്തി ഏഴ്, ആറ് ഏഴ് അറുപത്തി ഏഴ്, അറുപത്തി എട്ട്, ആറ് എട്ട് അറുപത്തി എട്ട്, അറുപത്തി ഒൻപത്, ആറ് ഒൻപത് അറുപത്തി ഒൻപത്, ഏഴ് പൂജ്യം എഴുപത്, ഏഴ് പൂജ്യം എഴുപത്.